Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന്റെ ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ വീട്ടിലാണ്. അപ്പോൾ എന്നെ ഇവിടെ എന്റെ അടുത്ത് ഇന്നലെ വന്നപ്പോൾ പറഞ്ഞായിരുന്നു രാവിലെ റെഡിയായിട്ട് നിൽക്കണേ കല്യാണത്തിന് പോകാനെന്നൊക്കെ. അങ്ങനെ എനിക്കിവിടെ ഡ്രസ്സൊന്നുമില്ല. എന്റെ അടുത്ത് അമ്മ എപ്പോഴും പറയായിരുന്നു, നീ എല്ലാ ഡ്രസ്സും കൊണ്ടുവരരുത്, കുറച്ചൊക്കെ ഇവിടെ വെക്കണം, കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടുണ്ട്. കയ്യിൽ വളയില്ല, കാതിൽ കമ്മലില്ല, ഒരു അണ്ണാങ്കട്ടയില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉറുമ്പ് ഫുഡ് ശേഖരിക്കുന്നത് പോലെ ഇവിടുന്ന് എല്ലാം അങ്ങ് അക്കരെ എത്തിച്ച്. അപ്പോൾ ഇപ്പം എനിക്ക് നിലവിൽ ഇവിടെ ഒന്നുമില്ല. ഈ ഒരു ഡ്രസ്സ് ഇതെന്റെ പുടവയുടെ ഡ്രസ്സാണ്. അപ്പം ഈ ഒരു ഡ്രസ്സും പിന്നെ എന്റെ സേവ് the ഡേറ്റിന്റെ ഡ്രസ്സും പിന്നെ എന്തുവാ കുറച്ച് സാരികളും പിന്നെ എന്റെ വേറെ കുറച്ച് ഇതുപോലത്തെ ഡ്രസ്സിന്റെ മറ്റേ ലെഹങ്ക പോലത്തെ സംഭവങ്ങളുടെയൊക്കെ എന്താണ് ഒരെണ്ണത്തിന്റെ സ്കേർട്ട് ഇരിപ്പുണ്ട്, പിന്നെ കുറേ എണ്ണത്തിന്റെ ടോപ്പ് ഇരിപ്പുണ്ട്. ഒന്നും സെറ്റായിട്ട് ഇരിപ്പൊന്നുമില്ല. കുറേശ്ശെ ഞാൻ അങ്ങ് അങ്ങ് എത്തിച്ചു. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ ഒന്നുമില്ല. പിന്നെ എന്റെ മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ ഞാൻ എന്റെ ബാഗിനകത്ത് എപ്പോഴും കൊണ്ട് നടക്കും. എവിടുന്ന് ഞാൻ ഷിഫ്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയുള്ള സാധനങ്ങൾ, കൺമഷി, ഐലൈനർ, ലിപ്സ്റ്റിക് ഇതെല്ലാം കൊണ്ടുപോകും. അതുകൊണ്ട് അതെല്ലാം ഉണ്ട്. പിന്നെ കമ്മൽ എന്റെ ബാഗിനകത്തൊരു കമ്മൽ കിടപ്പുണ്ട്. അപ്പോൾ അതെടുത്തില്ലാന്ന് വെച്ച്. പിന്നെ ചേട്ടൻ എന്ത് വിളിച്ചോ ഒന്നും ഇല്ല ഇതുവരെ. രാവിലെ ഒരു അനക്കമില്ല, പുള്ളീനെ എണീറ്റില്ലയോ അതോ ഒരു അവിടുന്ന് അങ്ങ് പോയോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പം എന്തായാലും എന്നെ വിളിക്കാൻ വരുവാണെന്നുണ്ടെങ്കിൽ ഈ വ്ളോഗ് ഞാൻ പോസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ശശി ഇതെല്ലാം ഊരിയിട്ടിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ആക്കി കളയണം. ഞാൻ ഒരുങ്ങി നിന്നും പറഞ്ഞ് നാണക്കേടാ. അപ്പോൾ എന്താണെന്നറിയാൻ വയ്യ, ഇതുവരെ അനക്കമൊന്നും കേട്ടില്ല. അപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ എന്റെ കുറച്ച് കുപ്പിയോളെയും കൂടെ എടുത്തോണ്ട് വരാൻ പറയാനായിരുന്നു, ഒരു ചെരുപ്പും കൂടെ. ഞാൻ ഇട്ടോണ്ട് വന്ന ചെരുപ്പേ ഉള്ളൂ. അപ്പം ഇത് ഇട്ടോണ്ട് കിടക്കുമ്പം വലിച്ച് വലിച്ച് കുറച്ച് ഇച്ചിരി പൊക്കമുള്ള ചെരുപ്പാണെന്നുണ്ടെങ്കിൽ എനിക്കിത് അല്ലെങ്കിൽ മൊത്തം ഞാൻ വലിച്ചടിച്ചോണ്ട് നടക്കും. അപ്പം എന്തായാലും നോക്കാം. പിന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. വലിയ കാര്യമൊന്നുമില്ല, ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനാണ്. അപ്പം പപ്പ അമ്പലത്തിൽ പോയിട്ട് ഇപ്പോൾ വരും, അന്നേരത്തേക്കും അതെല്ലാം ചെയ്ത് വെക്കണം. വെച്ചിട്ട് കല്യാണത്തിന് പോവുകയാണെങ്കിൽ പോവാ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളു. ബാക്കിയൊക്കെ നമുക്ക് വരുന്ന പോലെ കാണാട്ടാ. അപ്പം ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. മുട്ടയ്ക്കകത്തെന്തോ അഴുക്ക്. അപ്പം ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ മുട്ട എന്തായാലും പൊട്ടിച്ചെല്ലാം പെട്ടെന്ന് റെഡിയാക്കണം. ചേട്ടൻ എനിക്കിപ്പം മെസ്സേജ് അയച്ച് ഒരുങ്ങി റെഡി ആയോ എന്നുള്ളത്. അപ്പം ഞാൻ പപ്പായ്ക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട്.
നാളെയാ നിങ്ങളുടെ അമ്മയുടെ ഓപ്പറേഷന്?
ആ നാളെ.
എന്ത് ഇവര് ക്യാമ്പിന് വിട്ടിട്ട് അന്ന്?
അങ്ങനെ ഞങ്ങളിവിടെ കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിലെത്തി. എന്റെ കോസ്റ്റ്യൂം ഫുള്ള് മാറ്റേണ്ടി വന്നു. എന്റെ സിബ് ഇട്ടപ്പം സിബ് ഒരു ഇച്ചിരി ഇടാനേ ഉള്ളായിരുന്നു. അപ്പോൾ ആ സിബ് ഇട്ട് എന്റെ സിബെല്ലാം പൊട്ടിച്ച്, അതുകൊണ്ട് ഞാൻ വേറെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. നല്ല വെയിലുണ്ട്. പക്ഷേ ക്യൂടെക്സ് പോലും മാറ്റാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
വാ വാ.
Thank you.
കേറി കേറി കേറി. അമ്മയൊക്കെ നമ്മളെക്കാൾ മുമ്പേ.
ഏ
ഞങ്ങളുടെ ബസ് സ്കൂൾ ബസ് അല്ലായിരുന്നു,
പിന്നെന്ത് ദിവസമായിരുന്നു?
ടൂറസ്.
ദിവസ എങ്ങനത്തെ ദിവസ?
ഇതുപോലത്തെ ബസ്, ഇതുപോലത്തെ ടൂറസ്,
അതിന്റെ പേരെന്ന് പറഞ്ഞേ? എന്താ തൂറനോ? എന്താ ആ പേര് പറ.
ഇതുപോലത്തെ tourist bus, tourist bus,
എന്താ ബസ്സാ? എന്താ ബസ്സാ പേര് പറഞ്ഞേ?
tourist bus.
ടൂറിസോ?
ഇതുപോലത്തെ വണ്ടിയായിരുന്നു. ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച്. എന്തുവാ?
ഞാൻ പറയട്ടെ, ഇനി ഞങ്ങൾ കാർ എടുക്കാൻ പോവുക.
ആ പറഞ്ഞോ. ആ ഇനി ഞങ്ങള് കാർ എടുക്കാൻ പോലെ കാറിൽ കയറാൻ പോവാ തിരിച്ച് വീട്ടിൽ പോകാന്. ഭയങ്കര വെയില്, ഒടുക്കത്തെ വെയില്.
നല്ല ഓഡിറ്റോറിയം അല്ലേ?
ആ നല്ല ഓഡിറ്റോറിയത്തിന്റെ റിവ്യൂ, നല്ല ഓഡിറ്റോറിയം ആയിരുന്നു. ഇതേതാ സ്ഥലം?
മറ്റെന്തായിരുന്നു പേര്?
സ്ഥലം എന്തുവാ? ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഞങ്ങളങ്ങ്
ചങ്ങോളങ്ങരയോ? ആ അപ്പൊ എന്തായാലും ഇനി രേവതി ഞങ്ങളുടെ കൂടെ വീട്ടിലോട്ട് വരുവാ.
നല്ല ഫുഡൊക്കെ കഴിച്ചു. എന്താ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു.
ആ വയറ് നിറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച്.
പായസം 3 തരം ഉണ്ട്.
ആ ഏതൊക്കെ പായസമായിരുന്നു?
എന്താ പൈനാപ്പിൾ.
ആ.
2004-ന് ശേഷം ജോലിക്ക് കയറിയവർക്കാ.
2004
4-ന് ശേഷം ജോലിക്ക് കയറിയവർക്കാ.
എന്തോ ഇതിന് പെൻഷൻ എന്തോ.
2004-ന് ശേഷമേ ജോലിക്ക് കയറിയവർക്കേ പെൻഷനേ ഏറ്റവും കുറവ് 10,000 രൂപയാണ്.
2004 മുതൽ ജോലിക്ക് കയറിയവർക്ക്.
ആ ആ അതിന് മുമ്പുള്ളവർക്കല്ല, ഇപ്പൊ ഉള്ളവർക്ക്.
മുൻപല്ല, ആ ഇപ്പോഴുള്ള കഥയാണ് ഈ പറയുന്നത്.
ആ.
ഞാൻ വിചാരിച്ചു വടക്കേന്ത്യക്ക് പെൻഷൻ മേടിക്കുന്ന കുറവായിരുന്നു, കുറയ്ക്കും.